ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. നാളെ ക്ലാസ്സുകളുണ്ടോ? അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. അത് പലരും അന്വേഷിക്കുന്നുണ്ടാവും. അപ്പോൾ അതിനെക്കുറിച്ച് വ്യക്തമായൊരു ഉത്തരവുമായിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കാര്യം എന്താണെന്ന് നോക്കാം. അപ്പോൾ അതായത് നമുക്ക് ശനിയാഴ്ച കൂടുതൽ പ്രവൃത്തി ദിവസമാകുന്നതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയുടെ ശനിയാഴ്ച ക്ലാസ് വെക്കേണ്ടതില്ല, അതായത് ശനിയാഴ്ച ക്ലാസ് വെക്കരുത് എന്ന് ഒരു തീരുമാനം വന്നിരുന്നു. അപ്പോൾ അതിന് സർക്കാരിന് അന്തിമ തീരുമാനം ഉണ്ടാകുന്നത് വരെ ശനിയാഴ്ച ക്ലാസ് ഉണ്ടാവുകയില്ല എന്ന് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഉത്തരവിറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിത് അങ്ങനെ വീഡിയോയുമായിട്ട് തന്നെ ചെയ്തിരുന്നു. അപ്പോൾ നാളത്തെ ക്ലാസ്സുകളെക്കുറിച്ച് പരിശോധിക്കുകയാണ് എങ്കിൽ നാളെ നമുക്ക് മഴ മൂലം നഷ്ടപ്പെട്ട ക്ലാസ്സുകൾ പുനർക്രമീകരിക്കുന്നതിന് ചില ജില്ലകളിൽ ചില വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ചിലപ്പോൾ നാളെ ക്ലാസ് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇവർക്ക് മാത്രമാണ് നാളെ ഓഗസ്റ്റ് 17-ാം തീയതി ക്ലാസ് ഉണ്ടായിരിക്കുക. ഞങ്ങൾക്ക് കണ്ണൂർ ജില്ലയിൽ DDE വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് പ്രവൃത്തി ദിനമാണെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ടാവുന്നുണ്ട്. ഞങ്ങൾക്കിവിടെ പ്രവൃത്തി ദിനമാണ്. അതായത് ഞാനൊരു കണ്ണൂരുകാരനാണ്. അപ്പം ഞങ്ങൾക്കിവിടെ പ്രവൃത്തി ദിവസമാണ്. നിങ്ങളുടെ അവിടുത്തെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എനിക്ക് തോന്നുന്നു ബാക്കി ജില്ലകളിലൊന്നും ക്ലാസ് ഇല്ല എന്ന് തന്നെയാണ് തോന്നുന്നത്. അപ്പം ബാക്കി ഒരു ജില്ലയിലും ക്ലാസ് ഇല്ല. ഇതിലെന്തെങ്കിലും മാറ്റം വരികയാണെങ്കിൽ ഞാൻ വേറൊരു വീഡിയോ ചെയ്ത് നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റായിട്ട് നിങ്ങൾ നോക്കിയാൽ മതിയാവും. വേറെ എന്തെങ്കിലും വീഡിയോ ഉണ്ടെങ്കിൽ ഞാനിവിടെ പിൻ ചെയ്ത് വെക്കുന്നതാണ്. നാളത്തെ അലർട്ടുകളെക്കുറിച്ച് നമുക്ക് നോക്കാം. നാളെ ആദ്യം ഓറഞ്ച് അലർട്ട് പറയുകയാണെങ്കിൽ നാളെ ഇടുക്കി, എറണാകുളം എന്നീ ജില്ലകളിലാണ് നാളെ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. യെല്ലോ അലർട്ടിനെ കുറിച്ച് പരിശോധിക്കുകയാണെങ്കിൽ നാളെ തിരുവനന്തപുരം, പത്തനംതിട്ട, കോട്ടയം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലാണ് നാളെ യെല്ലോ അലർട്ടുള്ളത്. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ശനിയാഴ്ച പ്രവൃത്തി ദിനമാക്കുന്നതുമായി ബന്ധപ്പെട്ട്, അതായത് പ്രവൃത്തി ദിനം സർക്കാരിൽ നിന്ന് ഉത്തരവുണ്ടാകുന്നവരെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞത് ഞാൻ വീഡിയോ ചെയ്തത് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ അതും കൂടി എല്ലാവരും കയറി കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഫ്രണ്ട്സ്, ഇതോടെ ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും പോകുന്നതിന് മുമ്പ് സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങളെല്ലാവരും നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്തിട്ട് മറക്കരുതേ. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി. പോകുന്നതിന് മുമ്പ് സബ്സ്ക്രൈബ് ബട്ടൺ കൂടി എല്ലാവരും ക്ലിക്ക് ചെയ്തേക്കുക ഗൈസ്.